ഹലോ ചങ്ങായിമാരെ, ഇപ്പം റമദാൻ മാസം എല്ലാവരും കിറ്റ് കൊടുക്കലും കാര്യങ്ങളിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. കൈയിന്റെ പരമാവധി അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ തന്നെ കിറ്റുകളിൽ എത്തിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അല്ലാണ്ട് വേറെ പള്ളി കമ്മിറ്റീനെ ബോധിപ്പിക്കാനും നാട്ടുകാരെ ബോധിപ്പിക്കാനും മാത്രമാകരുത്. അർഹതപ്പെട്ട ആൾക്കാർ ഉണ്ടാവും, നിങ്ങളെ പരിസരത്ത് തന്നെ ഉണ്ടാവും, നിങ്ങളെ വീട്ടിലെ അയൽപക്കത്ത് അപ്പുറത്തിപ്പുറത്തിലുണ്ടാവും. ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് നിങ്ങളോട് ഒന്നും പറയാൻ പറ്റുമോന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ എത്തിച്ചു കൊടുത്തേക്ക്. അപ്പം നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ആൾക്കാർ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. അവരുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അവിടെ കൊണ്ടു കൊടുത്തേക്ക്. അവർ എന്തായാലും സ്വീകരിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ആശ്വാസമാവും. ഇന്ന മതസ്ഥർ തന്നെ വേണമെന്നില്ല, എല്ലാ മതത്തിലും ഉള്ള ആൾക്കാരുണ്ടാവില്ലേ. ചില സാഹചര്യങ്ങൾ കൊണ്ടിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ അവർ പുറത്തൊന്നും പറയൂല. ഒന്നും നോക്കണ്ട, അടുത്തേക്ക് തന്നെ എത്തിച്ചേക്ക് കിറ്റ്. നാളെ അതേ ബാക്കിയുണ്ടാവും. ക്വാർട്ടേഴ്സിലും എല്ലാ ലൈൻ മുറിയിലും താമസിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. അവരെല്ലാം ചെറിയ സാഹചര്യങ്ങൾ കൊണ്ടൊന്നും ബുദ്ധിമുട്ട് പുറത്ത് പറയാത്ത ആൾക്കാരായിരിക്കും. അങ്ങനത്തെ സ്ഥലത്തെല്ലാം നോക്കാണ്ട് അങ്ങ് എടുത്ത് കൊണ്ടു കൊടുത്തേക്ക്. കഴിവുണ്ടെങ്കിൽ എങ്ങനെയാണ് 2 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലം വാങ്ങി അവരെല്ലാം വെക്കാൻ നോക്കുന്ന ആൾക്കാരായിരിക്കും. അവരെല്ലാം ഒന്നും പറയൂല, അവർക്കെല്ലാം എത്തിച്ചു കൊടുത്തേക്ക്. നാളെ അതേ ബാക്കിയുണ്ടാവും. മതവും കാര്യമൊന്നും നോക്കണ്ട, ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ആരാന്ന് അവർക്ക് കൊടുത്തേക്ക്. ദൈവത്തിന്റെ മുമ്പിൽ പ്രത്യേകത പരിഗണന ഉണ്ടാവും, അതൊന്നും നിങ്ങൾ നോക്കേ വേണ്ട, നിങ്ങൾ ചെയ്തോ. വേണ്ടി വിധിക്കപ്പെട്ട കിറ്റുകളുടെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ സയ്യിർ മുസ്തഫക്കൊപ്പം Kannur Sulthan.